ഏയ് ഏയ്.
ആ.
എന്നോട് എപ്പോഴും പറയലുള്ളതാണ്, ഇവിടെ ഈ അതിര് കുറഞ്ഞാടുത്ത് കുഴിച്ചിടരുത് എന്ന്. നിങ്ങൾക്ക് വേറെ എത്ര സ്ഥലമുണ്ട് അവിടെ?
ഞങ്ങളെ പറമ്പിലല്ല ഞാൻ ഇത് കുഴിച്ചിട്ടുണ്ടായി. നിങ്ങൾ അതിനൊക്കെ ചുടുവെള്ളം പാറില്ല. ഞാൻ നാളെ ഇവിടെ കൈതച്ചക്ക കുഴിച്ചിട്ട് അതിന് നിങ്ങൾ ചുടുവെള്ളം പാർന്നാണ്ട് അത് കേടെത്തിയാണ്.
ആ, ഇവിടെ കുഴിച്ചിട്ടാ ഞങ്ങൾ പറിച്ചിടും. അല്ലാഞ്ഞാലേ അതാണ്ട് വളർന്ന് വന്നാൽ അതിന്റെ കാടും പൊന്തിയും ഒക്കെ മുറ്റത്ത് ഞങ്ങളെ കുട്ടികൾ അടിച്ചേരിക്കും വാങ്ങിക്കണ്. പിന്നെ കൈതി അതും ഇതും കുഴിച്ചിട്ടാലേ ആ പാമ്പ് ഇങ്ങോട്ട് കയറിയാണ്. ഞങ്ങൾക്ക് ആ ബുദ്ധിമുട്ട്, നിങ്ങൾക്കല്ല. ഈ കുട്ടികളുടെ അടിച്ച്
എന്താ രാവിലെ തന്നെ രണ്ടാളും കൂടി കച്ചറ?
അത് ഈ ഓൻക്ക് ഓരോ പറമ്പ് ഇത്രയും ഉണ്ടായിട്ട് ഇത് ഇവിടെ ഈ അജു തന്നെ കുറന്ന് കുഴിച്ചിടണോ? എന്തൊരു ഇടങ്ങേറുണ്ട് ഞങ്ങൾക്ക് എന്നറിയോ?
ഞാൻ എന്റെ പറമ്പിലല്ലേ കാക്ക കുഴിച്ചിടാ, വേറെ എവിടെ കുഴിച്ചിടാനാ?
എന്ത് പണിയാ മായങ്കാക്ക നിങ്ങൾ ഈ ചെയ്യണത്? അവന് അവന്റെ പറമ്പിലല്ലേ പിന്നെ തൈകൾ വെക്കണത്.
എന്തൊരു ഇടങ്ങേറുണ്ടാന്നറിയാം? അതുകൊണ്ട് വലുതായി വന്നാൽ ഈ മുറ്റത്തേക്ക് അതിന്റെ ചമ്മല് മുഴുവനും കുട്ടികളെ അടിച്ചേരിക്കും വാങ്ങാണ്.
മൂപ്പര് പെരെടുക്കുമ്പോ അതിരിൻ്റെ അകലം വിടാത്ത എന്റെ കുറ്റല്ലല്ലോ.
അതിരുന്ന് അകലം വിടാത്ത നിയമപരമായിട്ട് നിങ്ങൾ ചെയ്ത് തെറ്റ് തന്നെയാണ്. എന്നാലും അതിന് ചുടുവെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ മനുഷ്യന്മാരെ കൊല്ലിണി തുല്യല്ലേ? എന്തായാലും അതൊരു മോശം പരിപാടിയായി പോയി.